േറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സുധാകരേട്ടൻ പ്രിയപ്പെട്ട ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എ സി സി ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ ഇൻചാർജ് ശ്രീമതി ദീപാദാസ് മുൻഷി പ്രസിഡൻറ്റായി ചുമതലയേറ്റ പ്രിയങ്കരനായ ശ്രീ സണ്ണി ജോസഫ് യു ഡി എഫിൻ്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് പുതിയതായി ചുമതലയേറ്റ വർക്കിംഗ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ നമുക്കറിയാം കെ പി സി സിക്ക് ഒരു നേതൃത്വം പുതിയ നേതൃത്വം ഉണ്ടായിരിക്കുക കഴിഞ്ഞ നാല് വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സുധാകരേട്ടന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയംഗവുമായ നന്ദി പറയുക നമ്മൾ അദ്ദേഹം ഇവിടെ വളരെ വിശദീകരിച്ച് പറഞ്ഞതുപോലെ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നേട്ടങ്ങളും നമുക്ക് കഴിഞ്ഞ നാല് വർഷം ഉണ്ടാക്കാൻ കഴിഞ്ഞു തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം എല്ലാവരും പ്രയാസപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സുധാകരേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ നേതൃത്വം കടന്നു വന്നത് അതെല്ലാം ആത്മവിശ്വാസം തിരികെ കൊണ്ടുവന്ന് നമുക്ക് തിരിച്ച് വീണ്ടും അധികാരത്തിലെത്താം എന്നുള്ള പ്രതീക്ഷ ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു നവകരി സി സണ്ണി ജോസഫ് ഇന്ന് കെ പി സി സിയുടെ അധ്യക്ഷനായി ചുമതലയേറ്റിരിക്കുകയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ സൗമ്യമായ മുഖമാണ് പക്വതയാർന്ന മുഖമാണ് ശ്രീ സണ്ണി ജോസഫ് വാക്കുകളിലെ അച്ചടക്കവും വാക്കുകളിലെ തെളിമയും വാക്കുകളിലെ ആഴവുമാണ് സണ്ണി ജോസഫിനെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് നിയമസഭയിൽ ഒരു സങ്കീർണമായ പ്രശ്നം അവതരിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ അപ്പം പറയും സണ്ണി വക്കീല എന്ന് വിളിക്കും അദ്ദേഹം ഏത് സങ്കീർണമായ പ്രശ്നമാണെങ്കിലും അതിമനോഹരമായി ആഴത്തിൽ അത് അവതരിപ്പിക്കും തികഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള സംഘടനാ ബോധ്യമുള്ള ഒരാളാണ് അദ്ദേഹം തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ചെയർമാനിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെ എഴുപത്തി ഏഴിലെ സിൻഡിക്കേറ്റ് അംഗം പിന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സഹകരണ മേഖലയിൽ എല്ലാം നിന്ന നിന്നൊരാളാണ് ഉജ്ജ്വലനായ അഭിഭാഷകനാണ് മികച്ച പാർലമെന്റേറിയനാണ് അദ്ദേഹത്തിൻ്റെ പക്വതയാർന്ന നേതൃത്വം എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള നൂറ് ശതമാനം ശുഭപ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ട് അദ്ദേഹത്തിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരിക്കുന്ന ടീം നമുക്ക് ഞാൻ നിങ്ങൾക്ക് ആർക്കും പരിയപ്പെടുത്തേണ്ട കാര്യമില്ല നിയമസഭയിൽ കാൽ നൂറ്റാണ്ട് കാലം പൂർത്തിയാക്കാൻ പോകുന്ന പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ എ പി അനിൽകുമാർ നമുക്കറിയാം കേരളത്തിലെ കോൺഗ്രസിന്റെ ശബ്ദമായി മാറിയ മികച്ച സംഘാടകൻ കൂടിയായ പ്രിയങ്കരനായ ശ്രീ പി സി വിഷ്ണുനാഥ് പേര് കേട്ടാൽ അപ്പോൾ തന്നെ കൈയ്യടി ഉയരുന്ന ഈ ഷാഫി പറമ്പിൽ അങ്ങനെ ഒരു നല്ല നേതൃത്വം കെ പി സി സി പ്രസിഡന്റ് കോൺഗ്രസിലെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു ഇതാണ് നമ്മുടെ സന്തോഷം നമ്മുടെ ആഹ്ലാദം യു ഡി എഫിന് ഒരു പുതിയ കൺവീനർ വന്നിരിക്കുന്നു അതിനു മുമ്പൊരു കൺവീനറുണ്ടായിരുന്നു സി എം എം ഹസ്തൻ എൻ്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ ഞാൻ സത്യത്തിൽ അദ്ദേഹം കെ എസ് യു പ്രസിഡൻറ് ആയിരുന്നപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുകയാണ് അദ്ദേഹം ആദ്യമായി എം എൽ എ ആകുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അദ്ദേഹം ആ അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റ് ആയപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വൈസ് പ്രസിഡൻ്റായി ഒന്നര വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയിരുന്നു ഇപ്പോൾ അദ്ദേഹം ഞാൻ യു ഡി എഫ് ചെയർമാനായിരുന്നപ്പോൾ എൻ്റെ കൂടെ കൺവീനറായി അദ്ദേഹം നാല് വർഷമായിരുന്നു എന്തൊരു സ്നേഹബന്ധവും എന്തൊരു ഊർജ്ജസ്വലതയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ മുഴുവൻ നിങ്ങൾ പറയുന്നു യു ഡി എഫിൽ കഴിഞ്ഞ നാല് വർഷമായി ഒരപസ്വരം ഉണ്ടായിട്ടില്ല ഒരു അപസരം ഒരു അപസരവും ഉണ്ടായിട്ടില്ല ഏറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ ചേർന്ന നാല് വർഷ എല്ലാ മാസവും എന്നതുപോലെ യു ഡി എഫ് യോഗം ചേർന്ന് ചെറിയ കക്ഷികളോ വലിയ കക്ഷികളോ ഒന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ് ശ്രീ എം എം ഹസൻ മുന്നോട്ട് പോയത് അദ്ദേഹത്തിനോട് വാക്കുകളിൽ പറഞ്ഞ് തീർക്കാൻ കഴിയുന്ന നന്ദിയല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് മുഴുവൻ യു ഡി എഫ് ഘടകകക്ഷികൾക്കും വേണ്ടി അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു സി കെ സി വേണുഗോപാൽ ഇവിടെ അടൂർ പ്രകാശിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു ചെല്ലുന്നതെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരാളാണ് യു ഡി എഫ് കൺവീനറായി പുതിയതായി വരുന്നത് അപ്പൊ സമഗ്രമായ നേതൃത്വമാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ടായിരിക്കുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ചാർജ് ഉള്ള ജനറൽ സെക്രട്ടറി എ സി സിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ നേതൃത്വം ഞങ്ങൾ എല്ലാവരും പൂർണ്ണമായി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് യാതൊരുവിധ തർക്കങ്ങളുമില്ലാതെ ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി തിരിച്ചു വരും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു ഇത് വാക്കാണ് ഒറ്റക്കെട്ടായി നമ്മുടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെയുണ്ട് ശ്രീ കെ സുധാകരൻ ഉണ്ട് ശ്രീ കൊടിക്കുന്നൂൽ സുരേഷ് ഉണ്ട് അവരെല്ലാം എ സി സിയുടെ ഭാഗമായ നേതാക്കളാണ് കേരളത്തിലുള്ള മുഴുവൻ നേതാക്കൾ മുൻ പ്രസിഡന്റായ മാരായ ശ്രീ കെ മുരളീധരനും അതുപോലെ ശ്രീ എം എം ഹസനും ഉണ്ട് ശ്രീ വി എം സുധീരൻ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട് എല്ലാവരും മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി കോൺഗ്രസിനകത്ത് ഞാൻ അഭിമാനത്തോടെ പറയട്ടെ ഒരു പ്രസ്ഥാനത്തിനുമില്ലാത്ത സുശക്തമായ ഒരു രണ്ടാം നിര ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു രണ്ടാം നിര ഒരു യുവ നേതൃത്വം കൂടി കേരളത്തിലെ കോൺഗ്രസിനുണ്ട് ഇതിനെ സമഗ്രമായി ഒരുമിച്ച് നിർത്തി വലിയ മുന്നേറ്റം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു വിഷമവും ഉണ്ടാക്കാത്ത തരത്തിൽ ഒരു സങ്കടവും വരാത്ത തരത്തിൽ ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി നിന്ന് മുന്നോട്ട് പോകും എന്ന വാക്ക് മാത്രം നൽകിക്കൊണ്ട് ഈ പുതിയ നേതൃത്വത്തിന് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും യു ഡി എഫ് പ്രവർത്തകരുടെയും പേരിൽ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും